ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കൊന്നൊരു അടിപൊളി പൂള ചിപ്സിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. റോഡ് സൈഡിലേക്ക് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ചൂടോടെ കിട്ടില്ലേ തട്ടുകടകളിൽ, ആ ഒരു പൂള ചിപ്സിൻ്റെ റെസിപ്പി ആട്ടോ ഇത്. നല്ല കറമുറാന്നിരിക്കുന്ന ഒരു അടിപൊളി പൂള ചിപ്സാണിത്. അതിനായിട്ട് ഞാനിവിടെ ഒരു അര കിലോ അളവിൽ പൂളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. സ്ലൈസറിൽ വെച്ചിട്ടാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും കേട്ടോ. അതങ്ങനെ ആവുമ്പോൾ നല്ലപോലെ കനമില്ലാണ്ട് നമുക്കത് സ്ലൈസ് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ കനമില്ലാണ്ട് വേണം കേട്ടോ നമ്മുടെ പോള ചിപ്സിനുള്ള പോളയൊക്കെ സ്ലൈസ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് നല്ലപോലെ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഓരോരോ പോളക്കിഴങ്ങായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണം കേട്ടോ. ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ പോളയെല്ലാം മുറിഞ്ഞു പോകും കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിരിക്കില്ലേ, ഭയങ്കര തിന്നാണിത്. അതുകൊണ്ട് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് പതുക്കെ എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തിക്കി തിരക്കിയിടരുത് കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നല്ലപോലെ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും നമ്മൾ തിക്കി തിരക്കിയിട്ടിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ. ഇത് അത്യാവശ്യം എണ്ണ ഒഴിക്കണം കേട്ടോ വറുക്കുമ്പോൾ. പക്ഷേ ഇത് എണ്ണ തീരെ കുടിക്കില്ല നമ്മുടെ ഒരു പോള ചിപ്സ് കേട്ടോ. പിന്നെ പൂളക്കിഴങ്ങ് എടുക്കുന്ന സമയത്ത് നല്ലപോലെ വേകുന്ന കിഴങ്ങ് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. പിങ്ക് തോലുള്ള കിഴങ്ങാണെങ്കിൽ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ പൂള ചിപ്സ് നല്ലപോലെ കറുമുറാന്നിരിക്കുക. ചില പൂള ചിപ്സ് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാർഡായിരിക്കില്ലേ, അത് വേകാത്ത പൂളക്കിഴങ്ങ് കൊണ്ട് റെഡിയാക്കുമ്പോഴാട്ടോ. അതുകൊണ്ട് പൂള ചിപ്സിനുള്ള പൂള വാങ്ങിക്കുമ്പോൾ നല്ലപോലെ വേകുന്ന പൂളക്കിഴങ്ങ് നോക്കിയെടുക്കുക കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് വറുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ ഫുൾ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്കിത് എല്ലാം വറുത്ത് കോരാം കേട്ടോ. സിമ്മിലൊന്നും വെക്കരുത്. രണ്ട് മൂന്നോ മിനിറ്റ് അത്ര തന്നെ മതിയാവും കേട്ടോ ഒന്ന് കുക്ക് ചെയ്ത് കിട്ടാനായിട്ട്. നല്ലപോലെ കറുമുറാന്നുള്ള സൗണ്ട് വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഞാനിതെല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട പൊടികളുടെ മിക്സും തയ്യാറാക്കിയെടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം ചേർത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമുക്ക് ആ പോളി ചിപ്സിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതാണ്ടോ, നല്ല കറുമുറാന്നിരിക്കുന്ന ഒരു അടിപൊളി പൂള ചിപ്സാണ്. നല്ല ടേസ്റ്റാണ്. നമുക്ക് റോഡ് സൈഡിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല കറുമുറാന്നിരിക്കുന്ന ഒരു അടിപൊളി ചിപ്സാണ്. വളരെ കുറച്ച് എണ്ണ മാത്രമായിട്ട് ഇത് കുടിക്കുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി പോള ചിപ്സ്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി എടുത്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. നല്ലപോലെ ചൂടാറിയ ശേഷം നമുക്കിതൊരു ഗ്ലാസ് ബോട്ടിലിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്കിത് തണുക്കാതെ ഉപയോഗിക്കാം കേട്ടോ.